നമുക്ക് സ്വന്തം ടീമുണ്ടോ? ഇല്ലല്ലേ?
കൈയടിച്ച് മാത്രം സ്വീകരിക്കും. കണ്ണൻ കൊളകപ്പാറയുടെ കൈ പിടിച്ച് സാൻ മാടക്കാര വയനാട് ഒരു പുറത്ത്, ഡിവൈഎഫ്ഐ എടപ്പായുടെ കൈ പിടിച്ച് സാഗര കണ്ണൂർ കോഴിക്കോട് ഒരു പുറത്ത്. വീണ്ടും വയനാട് കോഴിക്കോട് തമ്മിലുള്ള ഒരു പോരാട്ടം. കഴിഞ്ഞ മത്സരം വയനാട് കോഴിക്കോട് തമ്മിലുള്ളതായിരുന്നു. കളികളത്തിൽ ആലുവാലുമാര് വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പതിനാല് കായിക താരങ്ങൾ. സഗര കണ്ണൂർ കോഴിക്കോടാണോ അതോ സാർ മാടക്കാര വയനാടാണ്? കണ്ണൻ കൊളകപ്പാറയുടെ പുലിക്കുട്ടികളാണോ ഡിവൈഎഫ്ഐ എടപ്പയുടെ താര തമ്പുരാക്കന്മാരാണ്? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ് പ്രിയമുള്ളവര്. ഇത് കേരളക്കര ഉറ്റുനോക്കുന്ന പോരാട്ടത്തിലേക്ക് വടക്കിന്റെ പടയാളികൾ എത്തി നിൽക്കുന്ന കളിക്കളം. ഇത് പാലക്കാട് ചെർപ്പുളശ്ശേരി.